എല്ലാവർക്കും നമസ്കാരം. നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന പാവയ്ക്ക ഉപ്പേരിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു പാവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ മുറിച്ചെടുക്കാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളകും ഇടാം. ചെറിയുള്ളി നന്നായി ചോക്കുന്നത് വരെ വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ചോന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് പാവയ്ക്കിടാം. നന്നായി ഒന്ന് വഴറ്റാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. കയ്പ്പയ്ക്ക ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഉപ്പിടണം. നന്നായി മിക്സ് ചെയ്യാം. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. ലോ ഫ്ലെയിമിലാക്കിയ ശേഷം അടച്ചു വയ്ക്കാം.
വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നന്നായി വലിച്ചെടുക്കാം. ഉപ്പേരി റെഡിയായിട്ടുണ്ട്.